ബിഗ് ബോസ് മലയാളം സീസൺ 7 കാത്തിരിപ്പിലാണ് മലയാളി പ്രേക്ഷകർ. രേണു സുധിയും അനുമോളും ബിനീഷ് ബാസ്റ്റിനും അപ്പാനി ശരത്തും അമേയ പ്രസാദും അടക്കം നിരവധി സെലിബ്രിറ്റികളുണ്ടെന്നാണ് കേൾക്കുന്നത്. ഈ സീസണിന്റെ ഏറ്റവും പുതിയ പ്രമോ വന്നത് മുതൽ ആകാംക്ഷയുടെ കൊടുമുടിയിൽ തന്നെയാണ് ബിഗ് ബോസിന്റെ പ്രേക്ഷകരും. ഇത്തവണ തീപാർന്ന പോരാട്ടത്തിനായിരിക്കും ബിഗ് ബോസ് ഹൗസ് വേദിയാവുകയെന്ന് ആരാധകർ ഒന്നടങ്കം പറയുന്നു. അങ്ങനെ ഒന്ന് തീ പാറണമെങ്കിൽ അത്തരത്തിലുള്ള ചൂടൻ മത്സരാർത്ഥികളും ബിഗ് ബോസ് ഹൗസിലെത്തണം. തീർച്ചയായും അത് വേണം. അതുതന്നെയാണ് ഈ ഒരു ഷോയുടെ മെയിൻ അട്രാക്ഷനും. അങ്ങനെയാണെങ്കിൽ ആരൊക്കെയായിരിക്കും ഇത്തവണ മലയാളം ബിഗ് ബോസ് ഷോയിൽ മാറ്റുരയ്ക്കുക എന്നും നോക്കാം. നിരവധി പ്രഡിക്ഷൻ ലിസ്റ്റുകളാണ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. ഇപ്പോഴാ 90% സാധ്യതയുള്ള 7-8 പേരുകൾ ചില യൂട്യൂബർമാർ വ്ലോഗുകളിലൂടെ പങ്കുവെക്കുന്നുണ്ട്. അത് ആരൊക്കെയെന്ന് ഒന്ന് നോക്കാം. ആദ്യം തന്നെ തൂണിലും തുരുമ്പിലും ഉണ്ടെന്ന് പറയുന്നത് പോലെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന വിവാദ താരമായ രേണു സുധിയാണ്. ബിഗ് ബോസിലേക്ക് പോകുവാൻ തനിക്ക് താല്പര്യമുണ്ടെന്ന് ആവർത്തിച്ചു പറഞ്ഞ വ്യക്തികളിൽ ഒരാളുമാണ് രേണു സുധി എന്ന് തന്നെ പറയാം. രേണുവുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വിവാദങ്ങൾ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് മനഃപൂർവ്വം സൃഷ്ടിക്കുന്നതാണോ എന്ന അഭ്യൂഹങ്ങളടക്കം നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അതേസമയം ഈ ഷോയിലേക്ക് പോകുവാൻ താല്പര്യമുണ്ടെങ്കിലും തന്നെ ഇതുവരേക്കും ബിഗ് ബോസ് വിളിച്ചിട്ടില്ല എന്നാണ് രേണു സുധി പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നടിയും സ്റ്റാർ മാജിക് താരവുമായ അനുമോളാണ് ഈ ലിസ്റ്റിൽ ഇടം പിടിക്കുന്ന മറ്റൊരാൾ. മലയാളികളുടെ ഇഷ്ടതാരം കൂടിയാണ് അനുമോൾ, പ്രത്യേകിച്ചും യുവതി യുവാക്കളുടെ. മുൻപും ബിഗ് ബോസ് പുതിയ സീസൺ പ്രഖ്യാപിക്കുമ്പോൾ പലപ്പോഴും അനുവിന്റെ പേര് ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുണ്ടെങ്കിലും ഇത്തവണ അനുമോൾ തീർച്ചയായും സീസണിൽ എത്തിയേക്കുമെന്നാണ് യൂട്യൂബേഴ്സ് പ്രവചിക്കുന്നത്. അതുപോലെ തന്നെ നടൻ ആദിത്യൻ ജയന്റെ പേരും പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഇടം പിടിക്കുന്നു. സീരിയൽ താരമായ ആദിത്യന്റെ പേര് മുൻപും നിരവധി വിവാദങ്ങളിൽ ചർച്ചയായിട്ടുണ്ട്. നടി അമ്പിളി ദേവിയുമായിട്ടുള്ള വിവാഹവും തുടർന്നുള്ള വിവാഹ ബന്ധം പിരിയലും സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ടായിരുന്നു. ഏഷ്യാനെറ്റിലെ പവിത്രം എന്ന സീരിയലിലെ നടിയായ ട്രാൻസ് വുമൺ കൂടിയായ അമേയ പ്രസാദിന്റെ പേരും ഈ ലിസ്റ്റിൽ ഇടം പിടിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി ട്രാൻസ് വ്യക്തികൾക്കും അവരെ പിന്തുണയ്ക്കുന്നവരുമായ വ്യക്തികൾക്കും ബിഗ് ബോസ് അവസരം നൽകുന്നുണ്ട്. ഇത്തവണയും ട്രാൻസ് വ്യക്തി ഷോയിൽ ഉണ്ടാകുമെന്നാണ് പ്രവചനം. ഓൺലൈൻ മീഡിയ അവതാരകയായ ശാരികയും ഇത്തവണത്തെ ബിഗ് ബോസ് സീസണിൽ ഉണ്ടാകുമെന്ന പ്രവചനമുണ്ട്. ശാരികയുടെ അഭിമുഖങ്ങൾ പലപ്പോഴും വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അടുത്തിടെ രേണു സുധിയുമായി ശാരിക നടത്തിയ അഭിമുഖവും ഏറെ വൈറലായിരുന്നു. അതിഥിയെ ബഹുമാനിക്കാതെ തന്റെ വാദങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന അവതാരക എന്ന നിലയ്ക്കുള്ള വിമർശനങ്ങൾ ഇതോടെ ശാരികയ്ക്ക് നേരെ ഉയർന്നു വന്നിരുന്നു. ഒരിക്കൽ മൈത്രേയനുമായി ശാരിക നടത്തിയ അഭിമുഖം അതിലേറെ വൈറലായി. നടൻ അപ്പാനി ശരത്തും ഈ സീസണിൽ ഉണ്ടാകുമെന്നാണ് പ്രവചനം. ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കിയ അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിൽ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അപ്പാനി ശരത്ത് സിനിമയിലെത്തുന്നത്. പിന്നീട് മലയാളത്തിലും തമിഴിലുമായി നിരവധി അവസരങ്ങൾ നടൻ ലഭിച്ചു. അതുപോലെ തന്നെ നടൻ ബിനീഷ് ബാസ്റ്റിന്റെ പേരും ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിക്കുന്നുണ്ട്. ടെലിവിഷൻ രംഗത്തും സിനിമകളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു താരം കൂടിയാണ് ബിനീഷ് ബാസ്റ്റിൻ. അതുകൊണ്ട് തന്നെ നടനും ഇത്തവണത്തെ സീസണിൽ ഉണ്ടെന്നാണ് യൂട്യൂബേഴ്സിന്റെ പ്രവചനം. കഴിഞ്ഞ 2 സീസണുകളിലും ബിഗ് ബോസ് കോമണർ മത്സരാർത്ഥികളെ അവതരിപ്പിച്ചിരുന്നു. സീസൺ 5-ലായിരുന്നു ആദ്യ കോമണർ എത്തുന്നത്.
ഗോപിക എന്ന പെൺകുട്ടിയാണ് മത്സരിച്ചത്. എന്നാൽ വൈകാതെ തന്നെ ഗോപിക ഷോയിൽ നിന്നും പുറത്തായി. അതേസമയം സീസൺ 6-ലെത്തിയ റസ്മിൻ ഭായ് 75 ദിവസത്തോളമാണ് ഷോയിൽ തുടർന്നത്. തുടക്കം മുതൽ തന്നെ മികച്ച പ്രകടനം നടത്തി കയ്യടി വാങ്ങുവാനും റസ്മിന് സാധിച്ചിരുന്നു. ഇത്തവണയും കോമണർ മത്സരാർത്ഥി ഉറപ്പായും കാണുമെന്നാണ് പ്രവചനം. അങ്ങനെയെങ്കിൽ സോഷ്യൽ മീഡിയ താരമായ ബബിത ബബി മത്സരിക്കുമെന്നാണ് യൂട്യൂബേഴ്സിന്റെ പ്രവചനം. റെയിൽവേ ജീവനക്കാരിയാണ് ബബിത.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.